ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ 15, 16, 17 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ഞാൻ നിനക്കും സ്ത്രീക്കും തമ്മിലും നിൻ്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിലും ശത്രുത ഉണ്ടാക്കും. അവൻ നിൻ്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. ദൈവ സ്ത്രീയോട് കൽപ്പിച്ചത്, ഞാൻ നിനക്ക് പീഡയും ഗർഭധാരണവും വർദ്ധിപ്പിക്കും, വേദനയോടെ നീ മക്കളെ പ്രസവിക്കും. നിൻ്റെ ആഗ്രഹം നിൻ്റെ ഭർത്താവിനോടാവും, അവൻ നിന്നെ ഭരിക്കും. ആദാമിനോട് യഹോവ അരുളി ചെയ്തത്, നീ നിൻ്റെ ഭാര്യയുടെ വാക്ക് കേൾക്കുകയും തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിൻ്റെ ഫലം തിന്നുകയും ചെയ്തതുകൊണ്ട് നീ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. നിൻ്റെ ആയുഷ്കാലം മുഴുവൻ കഷ്ടതയോടെ അതിൽ നിന്ന് ഉപജീവനം നടത്തും. അത് നിനക്കായി മുള്ളും ഞെരിഞ്ഞിലും മുളപ്പിക്കും. നീ വയലിലെ സസ്യങ്ങൾ ഭക്ഷിക്കും. മണ്ണിൽ നിന്ന് നിന്നെ എടുത്തു മണ്ണിലേക്ക് മടങ്ങുവോളം നീ നിൻ്റെ നെറ്റിയിലെ വേർപ്പുകൊണ്ട് ആഹാരം കഴിക്കും. നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തിരികെ ചേരും. സത്യത്തിൽ പാമ്പ് വന്ന് പ്രസംഗിച്ചത് സ്ത്രീയോട്, പ്രസംഗം കേട്ട് വെളിപ്പാട് പ്രാപിച്ചത് സ്ത്രീയെ. കാണാൻ നല്ലതും തിന്നാൻ കൊള്ളാവുന്നതും ജ്ഞാനം പ്രാപിക്കാൻ അഭികാമ്യമായതും എന്നൊക്കെ വെളിപ്പാട് പ്രാപിച്ചതും സ്ത്രീയെ. ആദ്യം പറിച്ചതും തിന്നതും സ്ത്രീയെ. എന്നിട്ട് ഞാനതിങ്ങനെ ഒന്ന് ചിന്തിക്കുന്നു, ആ പൊട്ടണം കൊണ്ട കൊടുത്ത് അയാളും തിന്നു. അങ്ങനെ അതിനെക്കുറിച്ച് ഒന്നും ചോദിച്ചു പോലുമില്ല, പറിച്ച് കൊണ്ട കൊടുത്തു, തിന്നു. ഇതിനകത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് പണി വെച്ച് കൊടുത്തത് സാത്താൻ, വെളിപ്പാട് പ്രാപിച്ച് കൂടെ കൂടി നിന്ന് എല്ലാ അഭ്യാസവും കാണിച്ചത് ഹൗവ. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ ശിക്ഷ കിട്ടിയത് പുരുഷനാണ്, ആദത്തിനാണ്. അന്നും അതെ ഇന്നും അതെ. നമുക്കൊന്ന് നോക്കാം. ഇവിടെ 15-ാം വാക്യം പറയുന്നു, ഞാൻ നിനക്കും സ്ത്രീക്കും തമ്മിലും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിലും ശത്രുത ഉളവാക്കും. അവളുടെ സന്തതികൾക്കെന്നല്ല എഴുതിയേക്കുന്നേ, സ്ത്രീയുടെ സന്തതി എന്ന് എഴുതിയേക്കുന്നേ. സ്ത്രീയുടെ സന്തതി ആരാണ് എന്ന് ചോദിച്ചാൽ അത് യേശുവാണ്. അന്ന് കാണിച്ച പണിയുടെ ബാക്കിക്ക് യേശുവിൻ്റെ ശരീരം പിലാത്തോസിൻ്റെ കൊട്ടാരം മുതൽ കാൽവരി കുരിശ് വരെ, കുരിശു മരണം ഉൾപ്പെടെ തകർക്കുന്ന ഒരു വലിയ പണി ഈ സ്ത്രീ കാരണം കിട്ടിയത് ദൈവത്തിൻ്റെ പദ്ധതിയാന്ന് പറഞ്ഞാലും അത് യേശുവിനാണ്. ഇനി ഇന്നും പണി കിട്ടുന്നത് യേശുവിന് തന്നെയാണ്. അതെവിടെയാണ് എന്ന് ചോദിച്ചാൽ, ഇന്നും ഇങ്ങനത്തെ പണി കാണിക്കുമ്പം യേശുവിന് തന്നെയാണ് പണി കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അത് ഹെബ്രായ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യമാണ്. അതിങ്ങനെ പറയുന്നു, അവരെ വീണ്ടും മാനസാന്തരത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ സാധ്യമല്ല. അത് 4 മുതൽ വായിച്ചാലേ കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. ഒരിക്കൽ പ്രകാശനം ലഭിച്ച് സ്വർഗീയ ദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിൽ ഓഹരിക്കാരാവുകയും ദൈവവചനത്തിൻ്റെ നന്മയും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും അനുഭവിച്ചറിയുകയും ചെയ്തിട്ടുള്ളവർ വിശ്വാസത്തിൽ നിന്ന് വീണുപോയാൽ അവരെ മാനസാന്തരത്തിലേക്ക് വീണ്ടും മടക്കിക്കൊണ്ടുവരുവാൻ സാധ്യമല്ല. കാരണം അവർ തങ്ങൾക്ക് തന്നെ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുകയും പരസ്യമായി അപഹാസ്യനാക്കുകയും ചെയ്യുന്നു. വിശ്വാസത്തിൽ നിന്ന് പിന്മാറിപ്പോകുന്നവരെ കുറിച്ച് പറയുന്നതാണ്. അപ്പം ഇന്നും അതിൻ്റെ ബാക്കി പത്രമായി പണി കിട്ടുന്നത് ദൈവപുത്രനാണ്. ഇനി സ്ത്രീക്ക് 3-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ സ്ത്രീയോട് പറഞ്ഞു, ഞാൻ നിനക്ക് പീഡയും ഗർഭധാരണവും വർദ്ധിപ്പിക്കുകയും വേദനയോടെ നീ മക്കളെ പ്രസവിക്കും, നിൻ്റെ ആഗ്രഹം നിൻ്റെ ഭർത്താവിനോടാകും, അവൻ നിന്നെ ഭരിക്കും. സ്ത്രീയോട് പറഞ്ഞു, ഈ 10 മാസത്തെ ഭയങ്കരമായ പീഡ, പിന്നെ പ്രസവത്തിനുള്ള വേദന, അത്രയും കൊണ്ടൊക്കെ സ്ത്രീയെ അങ്ങ് ഒഴിവാക്കി വിട്ടു. എന്നിട്ട് പറഞ്ഞു, ഭർത്താവിനോട് നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അവൻ ഭരിക്കും, ഭർത്താവിനോട് ആഗ്രഹമില്ലെങ്കിൽ സ്ത്രീ തന്നെ ഭരിക്കും. ഞാൻ പറയുന്നത്, ഈ സ്ത്രീകൾ ഭരിക്കുന്ന വീടുകളിൽ അവർക്ക് ഭർത്താവിനോട് ഒരു താല്പര്യവും കാണുകയില്ല, പ്രത്യേകിച്ച് ഒരാഗ്രഹവും കാണുകയില്ല, ഉണ്ടാവുകയില്ല. അവർക്ക് ഏതെങ്കിലും പുരുഷനോട് താല്പര്യം കാണും, പക്ഷെ അത് ഭർത്താവായിരിക്കണമെന്നുമില്ല. ചിലപ്പോൾ അവരുടെ അപ്പനായിരിക്കും, ചിലപ്പോൾ ആങ്ങളെയായിരിക്കും, ചിലപ്പോൾ ചേട്ടനായിരിക്കും, അല്ലെങ്കിൽ വേറെ അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കും. ആഗ്രഹം ഈ സ്ത്രീകൾ ഭരിക്കുന്ന വീട്ടിൽ അവരുടെ ആഗ്രഹം അവർക്ക് ഒരിക്കലും ഭർത്താക്കന്മാരോടായിരിക്കില്ല. ഭരണം ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്കും ആഗ്രഹം ഭർത്താവിനോടായിരിക്കുകയില്ല. പക്ഷെ ബൈബിള് പറയുന്നത് വ്യവസ്ഥയിലാണെ ആഗ്രഹം ഭർത്താവിനോടായിരിക്കും, അവൻ നിന്നെ ഭരിക്കുമെന്ന് എഴുതിയേക്കുന്നത്. എന്നിട്ട് ഇനി അതിൻ്റെ 17-ാമത്തെ വാക്യം ആദത്തിന് കൊടുത്ത, ആദത്തിന് കിട്ടിയ പണിയാണ് പിന്നത്തെ കാര്യം. അതാണ് പറയുന്നത് ആയുഷ്കാലം മുഴുവൻ കഷ്ടത. പുരുഷൻ ആയുഷ്കാലം മുഴുവൻ കഷ്ടത കിട്ടി. എന്നാൽ അവനോട് പറഞ്ഞു, ഭൂമിക്ക് ശാപവും. ഭൂമിക്ക് എന്നാ ശാപം? പാമ്പ് പ്രസംഗിച്ചു, പാമ്പിനകത്തിരുന്ന് സാത്താൻ പ്രസംഗിച്ചു, ഹൗവ കേട്ടു, വെളിപ്പാട് പ്രാപിച്ചു, പഴം പറിച്ചു തിന്നു, പൊട്ടനും കൊടുത്തു, അയാളും തിന്നു. അവസാനം ശാപം ആർക്കാണ് എന്ന് ചോദിച്ചാൽ ഭൂമിക്ക്. അത് മുള്ളും ഞെരിഞ്ഞിലും ജനിപ്പിക്കും. ഇയാൾ ഈ ആദം പണിയെടുക്കും ജീവിതകാലം മുഴുവൻ.
മണ്ണിൽ നിന്ന് എടുത്ത അന്ന് തൊട്ട് മണ്ണിലേക്ക് മടങ്ങുന്ന അന്ന് വരെ വേർപ്പ് കൊണ്ട് ആഹാരം, വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ കണ്ണുനീര് കൊണ്ട് ആഹാരം. ഈ എഴുതി പാടി കണക്ക് പറയാൻ അറിയത്തില്ലാത്തത് കൊണ്ട് അവനങ്ങ് സഹിക്കും. ഇതാണ് എൻ്റെ സത്യം. സത്യത്തിൽ ആർക്കിട്ടാണ് ഏറ്റവും വലിയ പണി കിട്ടിയത്? പുരുഷനിട്ട്. ഒന്നാമത് പുരുഷൻ ഒരു ദിവസം സയൻസ് പറയുന്നത് 7000-ഓളം വാക്കുകൾ സംസാരിച്ച് കഴിയുമ്പം അവന് പിന്നെ അധികം സംസാരിക്കാനില്ല. അവൻ ഈ സമൂഹത്തിൽ ഇറങ്ങി നടന്ന ആളുകളുമായിട്ട് സംസാരിക്കുന്നു, ഫോൺ വിളിക്കുന്നു ഒക്കെ ആകുമ്പോൾ 7000 വാക്ക് തീരും. സ്ത്രീക്ക് അതേ സമയത്ത് 21,000 വാക്ക് സംസാരിച്ചാലേ അവർക്ക് ആ പ്രകൃതി വെച്ചിരിക്കുന്ന അവസ്ഥയിലോട്ട് എത്താൻ പറ്റുള്ളൂ. ഈ 21,000 വാക്ക് അവർക്ക് സംസാരിക്കാനുള്ള സാഹചര്യങ്ങളില്ലെങ്കിൽ അവർ പുരുഷനോട് കയറി മല്ല് പിടിക്കും. സ്വാഭാവിക. നമ്മളതിനകത്തൊന്ന് മനസ്സിലാക്കിക്കോണം. ഈ ബെൽജിയം മിന്നലോയിഡ് എന്ന് പറയുന്ന ഒരു നായയുണ്ട്. അതിപ്പം ഈ ക്രോസിങ്ങിലൂടെയൊക്കെ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഒരു നായ, സൈന്യത്തിലൊക്കെ ഉള്ളൊരു പട്ടിയാണ്. അതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ അതിന് ദിവസം 5 മണിക്കൂർ വ്യായാമം ചെയ്യണം. 5 മണിക്കൂർ വ്യായാമം ചെയ്ത് അതിൻ്റെ ശരീരം നോർമലായില്ലെങ്കിൽ അത് ആക്രമിക്കും. അത് ആരെ ആക്രമിക്കും? അതിൻ്റെ പ്രത്യേകത, അത് 12 അടി ഒരു വീടിൻ്റെ ഒരു നിലയുടെ പൊക്കത്തിലുള്ള മതിലിൻ്റെ മണ്ടേക്കൂടെയൊക്കെ ചാടിപ്പോകും. അങ്ങനെയുള്ള പട്ടികൾ എനിക്കറിയാവുന്ന ഒരു മനുഷ്യനെ അടുത്ത കാലത്ത് അങ്ങനെ ഒരു പട്ടി കടിച്ചു. 19, 55 മുറിവുണ്ടായിരുന്നു ശരീരത്ത്. ചാന്നം പിന്നം കടിച്ചു. പിടിച്ചു മാറ്റാൻ പോലും പാടായിരുന്നു. അവസാനം മയക്കുവെടി വെച്ചൊക്കെയാണ് പിടിച്ചത്. അങ്ങനത്തെ 5 മണിക്കൂറെങ്കിലും ഇവൻ എക്സസൈസ് ചെയ്യണം എന്ന് പറഞ്ഞ പോലെ ഈ സ്ത്രീക്ക് 21,000 വാക്ക് ഒരു ദിവസം പറയണം. അപ്പോൾ എന്നോടൊരു ദൈവദാസൻ പറയുക, ഞാനിത് മനസ്സിലാക്കിയിട്ട് സഭയിലെ സ്ത്രീകളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം ഒരു 10 അധ്യായം മുതൽ 15 അധ്യായം വരെ നിങ്ങളങ്ങ് ഉറക്കെ വായിച്ചു. അപ്പോൾ അങ്ങനെ വായിക്കുമ്പോൾ ഇപ്പോൾ ഇതിനകത്ത് പറയുകയാണ്, നമ്മൾ 17-ാമത്തെ വാക്യം നോക്കി ആദാമിനോട് യഹോവ അരുളി ചെയ്തത് 3 വാക്യം. അങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് കൂട്ടുമ്പോൾ തന്നെ ഒരു വാക്യം വായിച്ചു വരുമ്പോൾ അതിനകത്ത് 10-15 വാക്കുകളുണ്ട്. ഒരു 10 അധ്യായം ഉറക്കെ വായിക്കൂടെ വായിക്കുമ്പോൾ ചെവി കേൾക്കണം. അങ്ങനെ വായിക്കുമ്പം ഇത് കുറേ അങ്ങ് തീരും. പിന്നെ അദ്ദേഹം പറയുക, ഞാനൊരു പുസ്തകം എല്ലാവർക്കും മേടിച്ചു കൊടുത്തിട്ടുണ്ട്, സ്തോത്രയാഗം. ദൈവം പരിശുദ്ധനാണ്, യേശു പരിശുദ്ധനാണ് എന്ന് പറയുന്ന പുസ്തകത്തിലൂടെ ഒരു 1000 സ്തോത്രബലി എന്നാ പുസ്തകത്തിൻ്റെ പേര്. അതങ്ങോട്ട് ചൊല്ലി തീരുമ്പോഴത്തേനും പിന്നെയും കുറച്ച് വാക്കാവും. പിന്നെ അവനവൻ്റെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളും പിന്നെ കുറച്ച് പാട്ടും കുറച്ച് പ്രാർത്ഥനയും എല്ലാം കൂടി ആകുമ്പം ഈ വാക്കങ്ങ് തികയും. വാക്കങ്ങ് തികഞ്ഞു കഴിയുമ്പം പിന്നെ പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട പണി കിട്ടിയത് പുരുഷനാണ്. പുരുഷന് പണി കിട്ടിക്കഴിഞ്ഞിട്ട് ഈ ഏദനിൽ കൂടെ നടക്കേണ്ടവൻ അവനവിടെ നീ വേണ്ടാത്ത പ്രസംഗം അവൾ കേട്ട പ്രസംഗം കേട്ട് വെളിപ്പാട് പ്രാപിച്ച് ഉണ്ടായിരുന്ന സ്വർഗീയ സ്ഥലം നശിപ്പിച്ചിട്ട് ദൈവം അവിടെ നിന്ന് ഇറക്കിയും വിട്ടു. ഇനി ഭൂമി കൊണ്ടുവന്ന് വിട്ട് കഴിഞ്ഞപ്പം ഹവ്വ എന്നാ പറഞ്ഞു കാണുമെന്നറിയാവോ? സ്വാഭാവികമായിട്ട് ആദത്തിനോട് നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണമെന്ന് പറഞ്ഞു കാണും. അതങ്ങനെ ശ്രദ്ധിച്ചോ? എന്തായാലും പ്രശ്നം വരികയാണെങ്കിൽ സ്ത്രീകൾ പറയും ഇതെല്ലാം നിങ്ങൾ മൂലമാണ്. എന്തെങ്കിലും നന്മ വരുവാണെങ്കിൽ പറയും ഇതെല്ലാം എൻ്റെ പ്രാർത്ഥനയുടെയാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇതിനകത്തെല്ലാം ഈ ദൈവം തുടക്കം മുതൽ പറഞ്ഞേക്കുന്നതിനകത്തെല്ലാം ഈ വെട്ടിനകത്തെല്ലാം പോയി ചാടുന്നത് 90% സ്ത്രീകളാണ്. പ്രസംഗത്തിൽ കൂടെയാണ് ഇപ്പം ഈ സാത്താൻ വരുന്നതും. അതുകൊണ്ട് പല പ്രസംഗക്കാരുടെയും പ്രസംഗങ്ങൾ പോയി കേട്ടിരുന്നിട്ട് ഈ വെട്ടിനകത്തെല്ലാം പോയി ചാടുന്നത് സ്ത്രീകളാണ്. അവരവസാനം വന്ന് ഈ പുരുഷന്മാരെ കൂടെ കൊണ്ടേ വെട്ടിനകത്ത് ചാടിക്കുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധിക്കണം, പ്രാർത്ഥനയോടെ ആയിരിക്കണം എന്ന് ഓർമ്മിപ്പിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവെ, വളരെ ജ്ഞാനത്തോടുകൂടി അനുദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് പ്രത്യേകമായ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾവിക്കാരിൽ ഓരോരുത്തരും ദൈവത്തിൻ്റെ കൃപ അധികമായി ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.